എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, ശ്രുതി തന്റെ ചെറിയച്ഛനായിട്ട് അഭിനയിക്കാനായിട്ട് ഒരാളെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് ഭയങ്കര സംശയമായി, ഇയാൾ ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. പിന്നീട് മഹേഷിനെ കൊണ്ട് പുറത്തേക്ക് വരുവാണ്. എന്നിട്ട് സച്ചി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, ശ്രുതിയുടെ പെരുമാറ്റം അയാളുടെ പെരുമാറ്റം അങ്ങോട്ട് സെറ്റാകുന്നില്ല. ശ്രുതിനെ കണ്ടാ മലേഷ്യയിലൊക്കെ പോയി പഠിച്ചാന്ന് പറയും, പക്ഷേങ്കിൽ അയാളെ കണ്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ഈ കേരളത്തിലുള്ള ഒരുത്തനെ പോലെ തന്നെ തോന്നുന്നേ, അതിലേക്ക് അപ്പുറം ഒന്നുമില്ല. ആ സംസാരമൊക്കെ കേട്ടോന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, എനിക്കും അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് സച്ചി അയാൾക്ക് വേണ്ടിയിട്ട് കരിക്കൊക്കെ വെട്ടുവാണ്. അയാളുടെ സംസാരം പെരുമാറ്റം അത്ര ഒട്ടും അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്ന് പറയണ. ആ സമയം ഭയങ്കര സന്തോഷത്തിലാണ് ചന്ദ്രമതി. ചന്ദ്രമതി അയാളോട് ചോദിച്ചു, അല്ല ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ, ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. കുഴപ്പമില്ല. മുറിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മുറിയൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതിനേക്കാളും ചെറിയ മുറി കിടന്ന് വളർന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി അയാളെ നോക്കുവാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനേ എന്റെ ചെറുതിലായിരുന്ന സമയത്ത് ഇതുപോലത്തെ ചെറിയ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പിന്നീട് അവിടെ നിന്നല്ല ഇങ്ങനെ ഓരോ അടി വെച്ച് അടി വെച്ച് കയറി ഇത്രയും വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി തീർന്നെന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ. അപ്പോഴാണ് ശ്രുതിക്കും ചെറിയൊരു സംശയം, അല്ല ശ്രുതിക്കും ചെറിയൊരു ആശ്വാസം ഉണ്ടായി. ദൈവമേ, ഇയാളെ മൊത്തം കുളമാക്കുമെന്നാ തോന്നുന്നേ. ഇറച്ചി വെട്ടുകാരനെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാണ്ട് നിർത്തിയിരിക്കുന്ന ചെറിയച്ഛനായിട്ട് പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും? അഭിനയിക്കാൻ കൊണ്ടുവന്നില്ലേ, ഇയാളിനി എന്തേലും വായിന്ന് വിളിച്ചു പറഞ്ഞിട്ട് അതോടുകൂടി തീർന്നു. പിന്നീട് അയാൾ അവിടെ ഇരിക്കുന്ന പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതെ ചെറിയ ചെറിയ കാര്യം, ഡ്രസ്സൊക്കെ മാറ്റണ്ടേ, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറയാണ്. അല്ല അത് പിന്നെ പോരെ, ഏയ് വേണ്ട വേണ്ട വരാൻ പറയാണ്. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് നോക്കിയും കണ്ട് സംസാരിക്കണം, വല്ലതും വായിന്ന് വീണ് പോയിട്ടുണ്ടേ ഉണ്ടല്ലോ, അതിന് ഞാൻ അഭിനയിക്കല്ലേ മോളെ നിൽക്കണം. ആ അഭിനയമൊക്കെ തന്നെയാ, നന്നായിട്ട് അഭിനയിച്ചിട്ടില്ലെങ്കിൽ ദേ വേഷം കിട്ടത്തില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടെന്ന് പറയാം. ഇവിടെ ചുറ്റും ക്യാമറകളുണ്ട്, നിനക്ക് സിനിമയ്ക്കകത്ത് വേഷം വേണേ ഇവിടെ നന്നായിട്ട് അഭിനയിക്കണം എന്ന് പറയാ. അയാളോട് പറഞ്ഞിരിക്കുന്ന അങ്ങനെയല്ലേ, സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോ ഒരു ഓഡീഷനാന്ന് പറഞ്ഞ അയാളെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. അയാൾ അതും വിശ്വസിച്ചാണ് ഇരിക്കുന്നതാനും. പക്ഷെ ശ്രുതിയുടെ ചതിയൊന്നും അയാൾ അറിയുന്നില്ലോ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വേഷമൊക്കെ മാറ്റി പതുക്കെ വന്നാൽ മതി, പറഞ്ഞു കേട്ടല്ലോ, അവിടെ ചെന്ന് വെടുവായത്തരം ഒന്നും വിളിച്ചു പറഞ്ഞേക്കല്ലോ അങ്ങോട്ട് വന്നിട്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അയാൾ അവിടെ ഇരുത്തിയിട്ട് വേഷം മാറാൻ ഇരുത്തിയിട്ട് ശ്രുതി വരുവാണ്. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അരിയും പെറുക്കൊക്കെ ചെയ്യണ്ടേ, രേവതിനെ വിളിക്കുകയാണ്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ രേവതിനെ വിളിക്കുന്നേ, അവളെ വിളിക്കണ്ട, അവളൊന്നിനും സഹായിക്കില്ല എന്ന് പറയാ. അല്ലമ്മ പിന്നെ ഈ കറികളൊക്കെ ഉണ്ടാക്കുന്നേ അതല്ലേ പറഞ്ഞത്, നിങ്ങളോട് തന്നെ ഉണ്ടാക്കണം എന്നല്ലേ പറഞ്ഞേ, ഇന്നലെ നിങ്ങളല്ലേ ഉണ്ടാക്കിയത്, ഇന്നും ഉണ്ടാക്കിയോ. ശ്രുതിയെ വർഷേനെ കൂടെ വിളിച്ചോളാൻ പറയാണ്. അങ്ങനെ ശ്രുതിയും വർഷയും വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർഷയോട് ചന്ദ്രമതി പറഞ്ഞ്, മോളൊരു കാര്യം ചെയ്യാ, ആ പച്ചക്കറിക്ക് ഒന്ന് അരിയാൻ പറയാണ്. അങ്ങനെ വർഷം അരിയാനായിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇതേ ഇന്നലത്തെ പോലെ കൈയും കാലും ഒന്നും വെട്ടി മുറിച്ചേക്കരുത്, നോക്കിയും കണ്ടും വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്നാ മോൾ അരിയണ്ട, മോളൊരു കാര്യം ചെയ്യാ, ഈ കറിവേപ്പിലൊക്കെ ഒന്ന് നോക്കി ഒരുക്കി പെറുക്കി എടുത്ത് വെക്കാൻ പറയണം. ആ അല്ല, ഇതെന്തിനാ ഈ കറിവേപ്പില ഈ കറിക്കകത്ത് ഇടുന്നതെന്ന് ചോദിക്കാം. അതോ അത് പിന്നെ മുടി വളരാനൊക്കെ സഹായിക്കുമെന്ന് പെട്ടെന്ന് ശ്രുതി പറയാണ്. കറിവേപ്പില കൂട്ടുവാണെങ്കിൽ നല്ലതെന്ന് പറയാണ്. ഓ, മുടി വളരാനോ? മുടി വളരാൻ മാത്രമല്ല, നല്ല കറുത്ത മുടി ഉണ്ടായാലും നല്ലതെന്ന് പറയാണ്. പെട്ടെന്ന് വർഷ ചന്ദ്രമതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയെങ്കിൽ കുറെ കറിവേപ്പില അങ്ങ് കഴിച്ചോ, അമ്മയുടെ ഇവിടെയായിട്ട് മുടിയൊക്കെ ചെറിയ നരകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ? വലിയ നരകളൊന്നുമില്ല, ചെറുതായിട്ടല്ലേ ഉള്ളൂ ചോദിക്കാം. ആ അത് ചെറുതായിട്ടൊക്കെ ഉള്ളൂ. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, എന്നാലും അമ്മേനെ കാണാനിപ്പോ ഭയങ്കര ഭംഗിയാട്ടോ, കണ്ടാ പറയത്തില്ല എന്ന് പറയണം. അത് ശരിയാ, ഇതേ ഞാൻ ശ്രീകാന്തിന്റെ ശ്രുതിയുടെയും കൂടെയൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ പറയും അവരുടെ ചേച്ചിയാണെന്ന് എന്നോടും ചോദിക്കാറില്ലെന്ന് പറയണം. ഇത് കേട്ടത് കലാവതി മുത്തശ്ശി പറഞ്ഞു, കൊള്ളാം കൊള്ളാം, നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാണ്. ദേ പ്രായമായിട്ടുണ്ടെങ്കിൽ പ്രായമായ രീതി നടക്കണമെന്നൊക്കെ പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഈ അമ്മയ്ക്ക് ദേ എന്റെ സൗന്ദര്യത്തിൽ അസൂയാന്ന് പറയണം. പിന്നെ അസൂയാണ് പോലും. ആ സമയത്ത് പുറത്തു പോയിട്ട് ശ്രുതി ശ്രീകാന്തൊക്കെ അങ്ങോട്ട് വരുന്നേ. പിന്നീട് കലാവതി മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ടാ പുറത്തൊക്കെ പോയിട്ട് കുറെ കാലമായാലും ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിരുന്ന് കണ്ടിട്ട്? അതെ, അതേപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല മുത്തശ്ശി. മുത്തശ്ശിയുടെ തൊടിയിൽ കൂടെയൊക്കെ ഞങ്ങൾ കുറെ സമയം നടന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനെന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സച്ചി കയറി വരുന്നത്. സച്ചി കരിക്കൊക്കെ വെട്ടിക്കൊണ്ട് വരുവാണ്. സച്ചി ആ പടം നോക്കി. അപ്പോഴേക്ക് അതിനകത്തുനിന്ന് ശ്രുതിയുടെ ഇളയച്ചനായിട്ട് അഭിനയിക്കുന്ന ആള് ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് വരുവാണ്. പിന്നീട് അയാൾ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി കൊണ്ടുവന്ന് കരിക്ക് വെട്ടിയിട്ട് കൊടുത്ത് ഇത് കുടിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ ഇനി വല്ല കാപ്പിയോ ചായ അങ്ങനെ എന്തെങ്കിലും വേണോ? അങ്ങനെ വേണേ പറഞ്ഞാൽ മതി, ഇട്ട് തരാന്ന് പറയണ. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് മതി, ഇനിയിപ്പോ വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങി കുടിച്ചോളാന്നൊക്കെ അയാൾ വലിയ ബിൽഡപ്പ് ഇട്ട് പറയണം. അങ്ങനെ അവിടെ ഇരിക്കണ സമയത്ത് ചന്ദ്രമതി കറിക്ക് അരിഞ്ഞോണ്ടിരിക്കുക. അയാൾ നോക്കിക്കഴിയുമ്പോ ചന്ദ്രമതിനെ ഉച്ചഴിയുന്ന രീതി പതുക്കെ പതുക്കെ അരിഞ്ഞോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെ അരിയുന്നത്? ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ തന്നെ തയ്യാറാകുമെന്ന് ചോദിക്കുക. ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞാൽ മതി, സമയമാകുമ്പത്തേനും ആയിക്കോളൂന്ന് പറയണേ. എങ്ങോട്ട് മാറ, ഞാൻ അരിയാന്ന് പറയണം. ഒരു നിമിഷം ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, എന്തിനുള്ള പുറപ്പാടാ, ഇറച്ചി വെട്ടുകാരനാണ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഇറച്ചിയൊക്കെ വെട്ടി, അപ്പൊ കറിക്കരിയാനൊക്കെ ഈസി ആയിട്ട് പറ്റുമായിരിക്കും. ഇയാളിനി എന്താണോ എന്തോ കാണിച്ചു കൂട്ടാൻ പോകുന്നത്, തന്നെ നാണം കെടുത്തുന്ന ലക്ഷണം കാണുന്നുണ്ട്. ചന്ദ്രമതിയോട് അങ്ങോട്ട് മാറാൻ പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, വേണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണേ, ഇതൊക്കെ എന്ത്, എനിക്ക് ഈസി അല്ലേ എന്ന് പറഞ്ഞിട്ട് അയാളും കൂടി ഇരുന്നു. ഇരുന്നിട്ട് എന്ത് ചെയ്യണം, കത്തിയൊക്കെ എന്ന് എടുത്തു. പിന്നീട് ആ അവിടെ ഒരു കല്ലെടുപ്പ് പത്തലേക്ക് പതുക്കെ ഇങ്ങനെ തേക്കുകയൊക്കെ ചെയ്യുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശിയും ചന്ദ്രമതി എല്ലാവരും പരസ്പരം നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. പിന്നീട് പച്ചക്കറി അങ്ങോട്ട് പച്ചക്കറിയൊക്കെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ കല്യാണ സദ്യക്കൊക്കെ അരിയുന്ന പോലെ തെരുതെരേന്ന് അങ്ങോട്ട് അരിവാണ്. സബോളയൊക്കെ അരിഞ്ഞു വിടുന്ന സ്പീഡ് വല്ലാത്ത സ്പീഡാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടാ മഹേഷ് നോക്കിയാടാ, അയാൾ അരിയുന്ന കണ്ടോ? അയാളുടെ ഈ അരിച്ചിലും വെട്ടുമോ കണ്ട് എനിക്കൊന്ന് ഈ ഇറച്ചിക്കട നിൽക്കുന്ന പോലുണ്ട്. അയാൾ ഈ മലേഷ്യ വല്ല ഇറച്ചിക്കടയിലാണോ നിൽക്കുന്നത്, നല്ല സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. കണ്ടില്ലേ, സാധാരണഗതി ബിസിനസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാവോ? ഇയാൾക്ക് ഇനി അവിടെ ഇനി ഇതിന്റെ ബിസിനസ് വല്ലതാണോ പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയം ശ്രുതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരും കൂടെ ആകാംക്ഷപൂർവ്വം ഇയാൾ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയിരിക്കുക. തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെന്നാ തോന്നുന്നേ. ദൈവമേ. പെട്ടെന്ന് ശ്രുതി വിളിച്ച് അങ്കിളേന്ന് വിളിക്കണം. എന്താ അങ്കിളുടെ മുമ്പേ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ചൂടുവെള്ളോ? അല്ല മുമ്പേ പറഞ്ഞില്ലായിരുന്നോ? ഓ ചൂടുവെള്ളം, ആ ബാ ഞാൻ ചൂടുവെള്ളം എടുത്തരാന്ന് പറയണ. അന്ന് ഞാൻ പോയി ചൂടുവെള്ളം കുടിച്ചിട്ട് വട്ടേന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് അകത്തേക്ക് കയറി പോണം. അകത്തേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ശ്രുതിക്ക് കട്ടക്കലിപ്പായിരുന്നു. എന്ത് പരിപാടിയെ കാണിച്ചത് നിങ്ങള്? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു മര്യാദയ്ക്ക് ഇമാതിരി പരിപാടികളൊന്നും പിടിക്കരുതെന്ന്. ആ അരിന്ന് കണ്ടാലേ തന്നെ അറിയാം നിങ്ങളൊരു ഇറച്ചിവിട്ടുകാരനാന്ന്. അയ്യോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല മോളെ. അവിടുത്തെ നിന്റെ അമ്മായിമ്മേന്ന് അരിഞ്ഞിട്ട് ഇന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമോ നമുക്ക്? അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചരിയാൻ നോക്കിയത്. അതെ, കൂടുതൽ അങ്ങോട്ട് കിടന്ന് പണിയണ്ട, പറഞ്ഞു കേട്ടല്ലോ. പറയുന്ന കാര്യം മാത്രം അനുസരിച്ചാൽ മതി. തൽക്കാലത്തേക്ക് നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് നിങ്ങൾ ഇവിടെ എങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. നിങ്ങൾ അങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും മോളെ? ഈ സമയം കിടന്ന് എനിക്ക് ഉറക്കം വരത്തില്ല എന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഇവിടെ കിടന്നാൽ മതി. ഉറങ്ങില്ലേലും വേണ്ടിയല്ല, ഉറങ്ങുമെന്ന് അഭിനയിച്ചാൽ മതി. ഞാൻ പറഞ്ഞോളാം നിങ്ങൾ റെസ്റ്റ് എടുക്കുവാന്ന്. പറഞ്ഞു കേട്ടല്ലോ. മനുഷ്യനെ ഏത് സമയത്താണ് ഇങ്ങനെയൊക്കെ പിടിച്ച് അഭിനയിപ്പിക്കാൻ തോന്നിയത്? അല്ല മോളെ, ഇവിടെ ക്യാമറയൊക്കെ ഇല്ലേന്ന് ചോദിക്കാം. ക്യാമറയൊക്കെ ഉണ്ട്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നാൽ ക്യാമറ ഇത് ഒപ്പിയെടുക്കും. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പണി മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയണേ. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അയാളവിടെ ഇരിക്കുകയാണ്. ശ്രുതിക്കാണ് ഭയങ്കര വെപ്രാളം. ഇനി എന്ത് ചെയ്യുമെന്തോ, എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എല്ലാവർക്കും. പിന്നീട് സച്ചി നോക്കുവാണ്, മൊത്തത്തിൽ നോക്കുവാണ്. എവിടേക്കോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം അയാൾ അല്ലെങ്കിൽ ഇത്ര ഇതായിട്ടൊന്നും പെരുമാറത്തില്ല. അയാളുടെ മുഖത്ത് തന്നെ എന്തോ ഒരു കള്ളത്തരം ഉണ്ടോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോരാത്തന്നെ ശ്രുതിയുടെ പരിമല്, ശ്രുതി നന്നായിട്ട് പരുങ്ങുന്നുണ്ട്. എന്തോ കള്ളത്തരം മറച്ചു വെക്കാൻ പാകത്തിന് എന്തെങ്കിലും അയാൾ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ശ്രുതി അയാളുടെ വാ മൂടി കെട്ടാനാണ് നോക്കുന്നത്. അങ്ങനെയാണ് ഇത് ഒറിജിനൽ ചെറിയച്ഛനല്ലേ, ഇനി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടു നിൽക്കുന്നതാണോ പറയാൻ പറ്റില്ല. മുമ്പ് വീടിന്റെ ആധാരം വരെ എടുത്തുകൊണ്ട് പോയി പണയം വെക്കാൻ ശ്രമിച്ച ആളാ അമ്മയുമായിട്ട് ചേർന്ന്. അപ്പൊ ഇതല്ല, ഇതിലപ്പുറം നാടകം ചിലപ്പോ കളിച്ചെന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ കയ്യോടെ പിടികൂട്ടി തന്നെ കാര്യം ഓർക്കുവാണ്. പിന്നെ കലാവതി മുത്തശ്ശി വന്നിട്ട്, അതെ ഇന്ന് പൊങ്കാലയല്ലേ, എല്ലാവർക്കും പൊങ്കാല ഇടണ്ടെന്ന് ചോദിക്കുകയാണ്. വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാന്ന് പറയണം. പൊങ്കലൊക്കെ തയ്യാറാക്കാനായിട്ട് അങ്ങനെ അവിടെ തുടങ്ങുവാണ്. ശ്രുതിയും വർഷയും രേവതിയും അങ്ങനെ അവർ മൂന്നുപേരും കൂടെ ചേർന്ന് പൊങ്കാലയൊക്കെ ഇടുവാണ്. ഈ സമയത്താണെങ്കിൽ വർഷയ്ക്കൊന്നും അറിയത്തില്ല. വർഷയോട് കലാവതി മുത്തശ്ശി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. വർഷയും കൂടെ പിന്നെ അവസാനം മാറി നിൽക്കുക. വർഷയ്ക്ക് പുകയൊന്നും അടിച്ച് അങ്ങനെ ശീലമില്ലോ. ശ്രുതിയും വന്ന് കൂടുന്നുണ്ട്. പക്ഷെ ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുക. അവസാനം രേവതി തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യുവാണ്. ഇതെല്ലാം കണ്ടുവരുന്നപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, കണ്ടോടാ ദേ കുടുംബത്തിലേക്ക് വരേണ്ട ഐശ്വര്യയുടെ മരുമോളും രേവതി തന്നെയാണ്. കണ്ടില്ലേ, അവള് നല്ല ഐശ്വര്യത്തോടു കൂടി പൊങ്കാലയൊക്കെ ഇടുന്ന കണ്ടില്ലേ എന്ന് പറയാ. ഇത് കേട്ടതും ബാക്കി എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി വർഷേനെ നോക്കുവാണ്. വർഷം ഒന്നും മിണ്ടാ നിൽക്കുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ ഇവർക്ക് എന്നാ മുത്തശ്ശി കുഴപ്പം, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, ഇവരിവരുടെ ജോലികൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്.
അത് ഇവര് വലിയ വലിയ വീട്ടിലാക്കി ആയതുകൊണ്ട് ഇവർക്ക് ഈ പണികളൊന്നും അറിയത്തില്ലാത്തെന്ന് പറയാ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടാ വലിയ വീടാണെങ്കിലും ചെറുതാ വീടാണെങ്കിലും അത്യാവശ്യം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ജോലികളൊക്കെ പഠിച്ചു വെച്ചിരിക്കണം. എവിടെയെങ്കിലും എന്തെങ്കിലും സാഹചര്യത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കാനെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണമെന്ന് പറയാ. സച്ചി പറഞ്ഞു, ആ ശരിയാ. അച്ഛമ്മ പറഞ്ഞ് കൃത്യമായിട്ടുള്ള കാര്യം ഇങ്ങനെ വേണമെന്ന് പറയാ, അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് കാര്യമില്ലാന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷയുടെ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ പൊങ്കാലയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ചെറിയച്ഛനായിട്ട് അഭിനയിക്കാൻ വന്ന ആളെ പോയി ശ്രുതി വിളിക്കുകയാണ്. വിളിച്ചിട്ട് ബാ വന്നിട്ട് കഴിക്കാൻ പറയണം. അല്ല ഇത്ര പെട്ടെന്ന് റെഡിയായെന്ന് ചോദിക്കും. അല്ല പൊങ്കാലയൊക്കെ ആയിട്ടുണ്ട്, കഴിക്കാൻ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അയാൾ വന്നു കഴിയുമ്പത്തേന് സച്ചി അയാളെ നോക്കുവാണ്. ഇപ്പൊ തന്നെ ഇയാളുടെ കള്ളത്തരം കൂടെ കണ്ടുപിടിച്ചാലോ? ഒരുപക്ഷെ ഇയാളെ കുറച്ച് മദ്യം മേടിച്ചു കൊടുക്കുവാണെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇയാൾ ആരാ എന്താന്നൊക്കെ അറിയാൻ പറ്റും. പിന്നീട് മഹേഷിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. എടാ മഹേഷേ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. എന്ത്? അയാൾ കുറച്ച് മദ്യം മേടിച്ചു കൊടുത്താലോ? കുടിക്കുന്ന ആളാണെങ്കിൽ കുടിച്ചു കഴിയുമ്പോൾ ഉള്ളിലുള്ള ആ ഇതൊക്കെ പുറത്തേക്ക് വരും, അപ്പം നമുക്ക് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറയാം. അത് ശരിയാണല്ലോ, നല്ല ഐഡിയ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്തായി തീരും എന്താ എങ്ങനെയായി തീരും അറിയത്തില്ല. ഉറപ്പായിട്ടും ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കും. ഒറിജിനൽ ചെറിയ ചെറിയെന്നുള്ള സത്യം സത്യമാണല്ലോ മനസ്സിലാക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.